അന്ന് ഞായറാഴ്ചയായിരുന്നു. വൈകുന്നേരം 3 മണിക്ക് എലിസബത്തിന്റെ വീട്ടിൽ അളകയെയും കൊണ്ടുപോകേണ്ടതിനാൽ പെൻഡിങ്ങുള്ള കുറച്ച് വർക്കുകൾ തിരക്കിട്ട് ചെയ്യുകയാണ് ആയുഷ്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് വയറിന് പിടിക്കാത്തതിനാൽ വൊമിറ്റ് ചെയ്ത് തളർന്ന് ബെഡിൽ കിടപ്പുണ്ടളക. വർക്ക് ചെയ്യുന്നതിനിടയിലും ഇടയ്ക്കിടയ്ക്ക് ആയുഷിന്റെ മിഴികൾ അവൾ കിടക്കുന്നിടത്തേക്ക് നീളുന്നുണ്ട്. അവളെ നോക്കുമ്പോഴെല്ലാം അവന്റെ നെഞ്ചിനുള്ളിൽ വല്ലാതെ പിടയുന്നു. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കേണ്ടിയിരുന്നത്. സ്കാനിങ് റിസൾട്ട് തരുമ്പോൾ ആ ഡോക്ടറുടെ മുഖം വല്ലാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ എലിസബത്ത് മേഡത്തെ കാണിക്കൂ എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചപ്പോൾ റിസൾട്ടിൽ എന്തോ ഉണ്ടെന്ന് അവന് ബോധ്യമായിരുന്നു. എന്നാൽ എമർജൻസിയായി ഒരു സിസേറിയൻ വന്നതിനാൽ അന്നത്തെ പരിശോധന നിർത്തിവച്ചത് ഡോക്ടറുടെ ക്യാബിനിൽ ചെന്നപ്പോഴാണ് അറിയുന്നത്. ഇന്നലെ പലവട്ടം ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെടാൻ ആയുഷ് ശ്രമിച്ചു എങ്കിലും കഴിഞ്ഞില്ല. സ്കാനിംഗ് റിപ്പോർട്ട് വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തതും ഇതുവരെ സീനായിട്ടില്ല. ഒടുവിൽ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോഴാണ് ഇന്ന് വൈകുന്നേരം ഡോക്ടറുടെ വീട്ടിൽ കൺസൾട്ടിംഗ് ഉണ്ടെന്ന് അറിയുന്നത്. ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് ടോക്കൺ കിട്ടിയിരിക്കുന്നത്. എന്നാൽ കാലത്ത് മുതലുള്ള അവളുടെ ക്ഷീണവും കിടപ്പും ആയുഷിന്റെ മനസ്സിനെ തളർത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് ഇന്ദിര വന്ന് ഊണ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അളക ബെഡിൽ നിന്നും എഴുന്നേറ്റത്. അതോടെ ലാപ്പ് മടക്കി വച്ചുകൊണ്ടവൻ എഴുന്നേറ്റു. ഭക്ഷണം കഴിച്ചാൽ ഞാൻ ഇനിയും ഛർദ്ദിക്കില്ലേ അച്ചോട്ടാ? എനിക്ക് വയ്യ, ഞാൻ കഴിക്കുന്നില്ല. അവൾ ചെറിയ കുട്ടികളെ കൂട്ടി ശാഠ്യം പിടിച്ചു. വൊമിറ്റ് ചെയ്യുമെന്ന് കരുതി ആരേലും ഭക്ഷണം കഴിക്കാതിരിക്കുമോ നന്ദ? വൊമിറ്റ് ചെയ്താലും കഴിച്ചതിൻ്റെ ഒരംശമെങ്കിലും വയറ്റിൽ കിടക്കും. അതൊരു എനർജിയല്ലേ? ഒന്നും കഴിക്കാതെ ഇരുന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പിടേണ്ടി വരും. അതിനൊന്നും നിൽക്കേണ്ടെങ്കിൽ വന്ന് ഭക്ഷണം കഴിക്ക്. അവസാന വാക്ക് കുറച്ച് ശാസനയുടെ രൂപത്തിലാണ് ആയുഷ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നത് അത്ര ഇഷ്ടമല്ലാത്തതിനാൽ മനസ്സില്ലാ മനസ്സോടെ അളക ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ സ്റ്റെയർ കേസ് ഇറങ്ങിയത്. നല്ല വിശപ്പോടെയാണ് അവൾ കഴിക്കാനിരുന്നത്. എന്നാൽ ഒരു വായ് കഴിക്കുമ്പോഴേക്കും വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടായി. ഒരുവിധം അടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൾ 3-4 വായി അകത്താക്കി. പക്ഷേ അത് തുടരാൻ കഴിയുന്നതിന് മുൻപേ വായ് പൊത്തി പിടിച്ചുകൊണ്ട് അവൾ വാഷ് ബേസിനരികിലേക്ക് ഓടി. ആയുഷ് എഴുന്നേൽക്കുമ്പോഴേക്കും ഇന്ദിര അളകയ്ക്ക് അരികിലേക്ക് ഓടിയിരുന്നു. വൊമിറ്റ് ചെയ്ത് തളർന്നതിനാൽ ഇന്ദിര അവളെ ആമി കിടന്നിരുന്ന റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. ഡോക്ടറുടെ വീട്ടിലേക്ക് ആയുഷിനും അളകയ്ക്കുമൊപ്പം ഇന്ദിരയും കൂടെ പോയി. അവിടെ ചെല്ലുമ്പോൾ ജോണും ആമിയും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വാടിയ ചേമ്പിൻ തണ്ട് പോലെ അളകയെ കണ്ടതും ജോണിൻ്റെയും ആമിയുടെയും ഹൃദയം ഒരുപോലെ നൊന്തു. ആമിയുടെ തോളിലേക്ക് തലചായ്ച്ചുകൊണ്ട് അളകയിരുന്നു. ഇപ്പുറത്തായി ജോണും. അയാൾ അവളുടെ തോളിൽ പതുക്കെ തഴുകുന്നുണ്ട്. ടോക്കൺ നമ്പർ വിളിക്കുന്നത് 30-നടുത്ത് പ്രായം വരുന്ന ഒരു സ്ത്രീയാണ്. അളകയുടെ നമ്പർ വിളിച്ചതും ആയുഷിൻ്റെയും അളകയുടെയും പിന്നാലെ ജോണും ആമിയും ഇന്ദിരയും അകത്തേക്ക് കയറി. എല്ലാവരും കൂടി തള്ളിക്കയറി ഇതെങ്ങോട്ടാ? അകത്ത് വല്ല സിനിമാ ഷൂട്ടിങ്ങുമുണ്ടോ? പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരാൾ കയറിയാൽ മതി, ബാക്കിയുള്ളവർ പുറത്തു നിൽക്ക്. അവർ കർശനമായി പറഞ്ഞതൊന്നും ആരും ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, എല്ലാവരും അകത്തേക്ക് കയറുകയും ചെയ്തു.
ആ ചെല്ല്, ഉള്ളിൽ നിന്നും നല്ല ഡോസിൽ കിട്ടുമ്പോൾ തനിയെ ഇറങ്ങിക്കോളും, അവർ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അടുത്ത നമ്പറുകാരെ വിളിച്ചു നിർത്തി. ഒരു പട തന്നെ ഉള്ളിലേക്ക് കയറി വരുന്നത് കണ്ട് ഡോക്ടർ എലിസബത്ത് ഒന്ന് അന്താളിച്ചു. അടുത്ത നിമിഷം കയറി വരുന്നവരെ മനസ്സിലായതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. ഇന്നലെ മുതൽ നിന്നെ വിളിക്കുന്നതല്ലേടി കോപ്പേ, നിനക്കെന്താ ഫോണൊന്നെടുത്താൽ? ഇന്നലെ മുതൽ അടക്കി പിടിച്ച ദേഷ്യം ആയുഷ് എലിസബത്തിന്റെ മുന്നിൽ കുടഞ്ഞിട്ടു. ആദ്യം എല്ലാവരും ഇരിക്ക്, എന്നിട്ട് ഞാൻ സംസാരിക്കാം. അതോടെ മുന്നിൽ കിടക്കുന്ന സീറ്റുകളിൽ എല്ലാവരും ഇരുന്നു. ഇന്നലെ എമർജൻസിയായി ഒരു സിസേറിയൻ ഉണ്ടായിരുന്നു. രണ്ടിലൊരാളെ മാത്രമേ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്നതായിരുന്നു ആ കേസിൻ്റെ സീരിയസ്നെസ്. എന്തു വേണമെന്ന് ഞാൻ ആ കുട്ടിയുടെ ഹസ്ബൻഡിനോട് ചോദിച്ചു. കുഞ്ഞിനേക്കാൾ പ്രാധാന്യം എനിക്കെൻ്റെ ഭാര്യയാണ്. എന്തു വന്നാലും അവൾക്കൊരു പോറൽ പോലും ഏൽക്കരുത് എന്ന് അയാൾ പറയുന്നുണ്ടെങ്കിലും കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന അയാളുടെ മുഖത്തു നിന്നും എനിക്ക് വായിക്കാൻ കഴിയുമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷൻ. എൻ്റെ കണ്ണും മനസ്സും അതിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൃദയം കർത്താവിലർപ്പിച്ച് ആ സമയത്ത് അവൾ അനുഭവിച്ച മാനസിക സംഘർഷം എത്രയെന്ന് ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ കർത്താവ് അനുഗ്രഹിച്ചു. അമ്മയെയും കുഞ്ഞിനെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ എൻ്റെ കൈവെള്ളയിലേക്ക് വച്ചു തന്നു. ജീസസ് എത്ര കരുണയുള്ളവനാണെന്ന് ഞാൻ അറിഞ്ഞ നിമിഷം. ഒരു നിമിഷം അവൾ മിഴികൾ അടച്ചിരുന്നു. തിയേറ്ററിൽ കയറുന്നതിന് മുൻപ് സൈലന്റാക്കി വെച്ച ഫോണാ ഈ നിമിഷം വരെ ഞാനത് തുറന്നിട്ടില്ല. അതും പറഞ്ഞുകൊണ്ടവൾ സ്കാനിംഗ് റിപ്പോർട്ടിന് കൈനീട്ടി. അത് തുറന്നു നോക്കിയതിന് ശേഷം അളകയോട് ഉള്ളിലെ റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞു. പരിശോധന കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അവൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ആർക്കും ടെൻഷൻ തോന്നരുത്, പ്രത്യേകിച്ച് അളകനന്ദയ്ക്ക്. ഇന്നിതെല്ലാം സർവ്വസാധാരണയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള പേടിയുടെ ആവശ്യമില്ല. ഡോക്ടർ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ പറയിലിസ. ആയുഷിൻ്റെ സ്വരത്തിൽ ആകാംക്ഷ നിറഞ്ഞു. അളകനന്ദയ്ക്ക് ട്വിൻസാണെന്നാണ് ഈ റിസൾട്ട് പറയുന്നത്. കഴിഞ്ഞ പരിശോധനയിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഈ മാസം വീണ്ടും ഒരു സ്കാനിങ്ങിന് ഞാൻ എഴുതിയത്. കുട്ടികളുടെ വളർച്ചയെല്ലാം ഓക്കെയാണ്. അവരുടെ കിടപ്പ് ശരിയല്ല. 7-ാം മാസത്തെ സ്കാനിങ് ആവുമ്പോഴേക്കും നോർമലാവണം. അതിനു വേണ്ടത് കൃത്യമായ മരുന്നും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റുമാണ്. കഴിയുമെങ്കിൽ അളകനന്ദയെ അവളുടെ മാതാപിതാക്കളുടെ കൂടെ നിർത്തൂ. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡെലിവറി കോംപ്ലിക്കേറ്റഡ് ആകാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കാൻ പറയുന്നതല്ല, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഞാൻ എഴുതുന്ന മെഡിസിൻ കൃത്യമായി കഴിക്കണം കേട്ടോ അളകനന്ദ. ആയുഷ് മാത്രം ഇവിടെ ഇരുന്നിട്ട് ബാക്കി എല്ലാവരും പുറത്തേക്ക് പൊയ്ക്കോളൂ. മറ്റുള്ളവരെല്ലാം അളകയെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ആയുഷ് ചോദ്യഭാവത്തിൽ എലിസബത്തിന്റെ മുഖത്തേക്ക് നോക്കി. അളകനന്ദയുടെ റെസ്റ്റ് നിന്റെ കയ്യിലാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് നിന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. എന്നുവെച്ചാൽ? അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. ഒരു 4 മാസത്തേക്ക് ബോഡി ടച്ച് വേണ്ടാന്ന് മനസ്സിലായോ അളകനന്ദയുടെ ഹസ്ബൻഡിന്? ചുണ്ടിലൊരു കുസൃതി ചിരിയോടെ എലിസബത്ത് പറഞ്ഞു. അത്രയും വേണോ? ഒരു 2-3 ആഴ്ച പോരെ? ആയുഷ് നിരാശാഭാവത്തിൽ തിരക്കി. പറ്റില്ല, 4 മാസം മസ്റ്റാണ്. അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം ഇനി അത് തുടരണോ വേണ്ടയോ എന്ന്. ഇതൊരുമാതിരി വല്ലാത്ത ചെയ്ത്തായിപ്പോയി ഡോക്ടറെ, നമ്മളൊന്ന് രസം പിടിച്ച് വരുമായിരുന്നു.
രസം പിടിക്കുമ്പോൾ സേഫ്റ്റി കൂടി നോക്കണമായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോൾ തലയ്ക്കടിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ തമാശയല്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. അളകനന്ദയെ നന്നായി കെയർ ചെയ്യേണ്ട സമയമാണിത്. ശ്രദ്ധ പാളിയാൽ എല്ലാം കീഴ്മേൽ മറിയും. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എലിസ, ഞാൻ ശ്രദ്ധിച്ചോളാം. എലിസബത്തിനോട് യാത്ര പറഞ്ഞിറങ്ങിയതിന് ശേഷം മെഡിസിൻ വാങ്ങിയ ആയുഷ് അളകയെ ജോണിൻ്റെയും ആമിയുടെയും കൂടെ പറഞ്ഞയച്ചു. ഇന്ദിരയെ തറവാട്ടിലാക്കിയ ശേഷം ചെയ്യാനുള്ള വർക്കുകൾ തീർത്ത് രാത്രിയിൽ എത്താമെന്ന് അളകയ്ക്ക് അവൻ ഉറപ്പുകൊടുത്തു. മുകളിലത്തെ റൂമിൽ നിന്നും അളകയുടെ സാധനങ്ങൾ താഴത്തെ റൂമിലേക്ക് മാറ്റി. ഇനി ഡെലിവറി കഴിയുന്നതുവരെ താഴെയുള്ള റൂം ഉപയോഗിച്ചാൽ മതിയെന്നായിരുന്നു ജോണിൻ്റെയും ആമിയുടെയും തീരുമാനം. വൈകുന്നേരത്തെ ചായ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കുമ്പോഴാണ് അളകയുടെ അരികിലേക്ക് ആമി കടന്നു ചെന്നത്. മോളെ കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്, നോക്ക്. ആമി വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് അളകയുടെ മിഴികൾ പാഞ്ഞു. വാതിൽ കടന്നു വരുന്ന രേണുകയിലാണ് ആ മിഴികൾ ചെന്നു നിന്നത്. ചെറിയമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പതിയെ എഴുന്നേറ്റു. വേണ്ട മോളെ, എഴുന്നേൽക്കണ്ട. രേണുകയുടെ വാക്കുകൾ ചെവിക്കൊള്ളാതെ അളക എഴുന്നേറ്റു. അടുത്ത ക്ഷണം അവരെ കെട്ടിപ്പിടിച്ച് അവൾ ഉറക്കെ കരഞ്ഞു. മോള് കരയാതെ, ആ കാട്ടാളൻ്റെ കയ്യിൽ നിന്നും അയാൾ വിരിച്ച വലയിൽ നിന്നും എൻ്റെ കുട്ടി രക്ഷപ്പെട്ടില്ലേ? സർവേശ്വരനോട് നന്ദി പറയ്. രേണുകയുടെ തോളിൽ തലചായ്ച്ചു നിൽക്കുമ്പോഴാണ് പിന്നിൽ നിൽക്കുന്നവരെ അളക കാണുന്നത്. അളകയ്ക്ക് രേണുകയോടുള്ള സ്നേഹവും അവർ തിരിച്ചു കൊടുക്കുന്ന വാത്സല്യവും നിറഞ്ഞ മനസ്സോടെ നോക്കി കാണുകയാണ് ആമി. ആമിയുടെ പിന്നിലായി നിൽക്കുന്നവനിലേക്ക് ഒരു വേള അവളുടെ മിഴികൾ പാഞ്ഞു. അനിയേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും പുഞ്ചിരിയോടെ അനിരുദ്ധൻ അവൾക്കരികിലേക്ക് നടന്നു ചെന്നു. നിങ്ങൾ സംസാരിക്കേ, ഞാൻ കുടിക്കാനെടുക്കാം. അവരെ സംസാരിക്കാൻ വിട്ടുകൊണ്ട് ആമി തിരിഞ്ഞു നടന്നു. അനിയേട്ടൻ ഇരിക്ക്, അമ്മായിക്കും കുട്ടികൾക്കും സുഖമല്ലേ? അവളുടെ ചോദ്യത്തിന് സുഖം എന്നവൻ പുഞ്ചിരിയോടെ കൺചിമ്മി കാണിച്ചു. അനിയിപ്പോ പഴയ ആളെയല്ല, പുതിയൊരു മനുഷ്യൻ. എനിക്ക് പോലും അതിശയം തോന്നാറുണ്ട്, ജീവിതത്തിൽ അധപ്പതിച്ചു പോയ ഒരാൾക്ക് ഇത്രയും നല്ലവനാകാൻ കഴിയുമോ എന്ന്. അടുത്ത് കിടക്കുന്ന കസേര ബെഡിനോട് ചേർത്തിട്ട് കൊടുത്തുകൊണ്ട് രേണുക പറഞ്ഞു. ചെറുപ്പം മുതൽ വിനയമ്മാമയായിരുന്നു എൻ്റെ കൂട്ട്. സകല ഗുണ്ടായിസവും പഠിച്ചത് അങ്ങേരിൽ നിന്നാ. നിന്റെ ജീവിതം വച്ച് കളിക്കാൻ എനിക്ക് പ്രചോദനം തന്നത് അയാളാ. അയാൾ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്നവനായി മാറി ഞാൻ. ഇന്നെനിക്ക് എൻ്റെ തെറ്റുകളെല്ലാം അറിയാമളക. ഇപ്പോഴെനിക്ക് നിന്നോടുള്ളത് ഒരനിയത്തിയോടെന്ന പോലുള്ള വാത്സല്യമാണ്. നിന്റെ ഭാഗ്യമാണ് ആയുഷ്. എന്നു മുതൽ കാണാൻ ആഗ്രഹിക്കുന്നതാണ് ഞാൻ നിന്നെ. എന്തിനെന്നോ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയാൻ. എന്നാൽ നിന്നെ കാണാൻ ആയുഷ് എന്നെ അനുവദിച്ചില്ല. അതിന് കാരണവുമുണ്ട്. നിന്നോട് എന്തൊക്കെ നെറുകേടുകൾ ഞാൻ കാണിച്ചിട്ടുണ്ടോ അതെല്ലാം അവൻ്റെ മുന്നിൽ കുമ്പസരിച്ച് ഞാൻ പഴയ കണ്ണുകൊണ്ട് ഇനിയൊരിക്കലും നിന്നെ കാണില്ലെന്ന് ആ കയ്യിലടിച്ച് സത്യം ചെയ്തു. എൻ്റെ ഈ മാറ്റം സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും നിന്നെ കാണാൻ ഒരവസരം തരാമെന്നവൻ എനിക്ക് വാക്കും തന്നു. ആ വാക്കവൻ പാലിച്ചു. ഇന്നെന്നെ വിളിച്ചു പറഞ്ഞു, നീ ഇവിടെയുണ്ട്, വന്ന് കണ്ടോളാൻ. അമ്മായിയും കുറച്ചു നാളായി നിന്നെ കാണണമെന്ന് പറയുന്നു. കേട്ടത് പാതി ഞാൻ അമ്മായിയും കൂട്ടി ഇങ്ങ് പോന്നു. ഒന്ന് നിർത്തിയ അനിരുദ്ധൻ അളകയുടെ നേർക്ക് നോക്കി. ഇന്നു മുതൽ നീ എന്നെ സ്വന്തം ഏട്ടനായി കരുതണം. നിന്നോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും ഈ ഏട്ടൻ മാപ്പ് ചോദിക്കുന്നു. അളകയുടെ നേർക്ക് ഇരു കൈകളും കൂപ്പി അനിരുദ്ധൻ.
അളകയ്ക്ക് നന്നായി സങ്കടം വന്നു. സാരമില്ല അനിയേട്ടാ, നന്നാവാനുള്ള മനസ്സുണ്ടായല്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ട്. അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കം നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. കുറേ നേരം അളകയുമായി സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അനിരുദ്ധനും രേണുകയും പോകാൻ തയ്യാറായത്. അതിനിടയിൽ അവരെ നന്നായി തന്നെ സൽക്കരിക്കാൻ ആമി മറന്നില്ല. പോകാൻ നേരം അവളുടെ കൈ പിടിച്ചു അനിരുദ്ധൻ. വിനയമ്മാമ ജയിലിൽ നിന്നും ഇറങ്ങുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. മോൾ സൂക്ഷിക്കണം. നിന്റെ വിരൽ തുമ്പ് പോലും മുറിയാൻ ആയുഷ് അനുവദിക്കില്ലെന്ന് എനിക്കറിയാം. എന്നാലും പറയുക, അയാൾ പകമുറ്റിയ മൂർഖന, പക തീർക്കാനായി തിരിച്ചു വരാതിരിക്കില്ല. അവർ യാത്ര പറഞ്ഞു പോയിട്ടും അളക ബെഡിൽ അങ്ങനെ തന്നെ ഇരുന്നു. അയാൾ പകമുറ്റിയ മൂർഖന, പക തീർക്കാനായി തിരിച്ചു വരാതിരിക്കില്ല. അനിരുദ്ധൻ പറഞ്ഞ അവസാന വാചകം അവളുടെ തലയ്ക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആയുഷിന്റെ ക്യാബിനിൽ അവൻ അഭിമുഖമായി ഇരിക്കുകയാണ് ആദി. നീ പറഞ്ഞത് സത്യമാണോ ആദി? ആയുഷ് നെറ്റി ഉഴിഞ്ഞുകൊണ്ട് ആദിയോട് ചോദിച്ചു. ഞാൻ എന്തിനാ സാറിനോട് നുണ പറയുന്നത്? അച്ഛൻ പുറത്തിറങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ടില്ല. ഒരിക്കൽ പോലും എന്നെ ഫോണിൽ വിളിച്ചിട്ടില്ല. എന്തിന്, അമ്മയോട് പോലും മിണ്ടിയിട്ടില്ല. അച്ഛൻ്റെ സീനിയർ പ്രഭാകരവർമ്മയാണ് വിനയന്റെ കേസ് വാദിക്കുന്നത്. അയാൾ ഏറ്റെടുത്ത കേസൊന്നും ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. മാത്രമല്ല അയാൾക്കൊരു പ്രത്യേകതയുമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പ്രതിഭാഗം വക്കാലത്താണ് അയാൾ കൂടുതലും എടുക്കുക. എന്ന് വെച്ചാൽ തോൽക്കുമെന്ന് ഉറപ്പുള്ള കേസുകൾ. നെല്ലിട കീറി പതിര് തിരിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് അയാളുടെ സ്വഭാവം. അയാളെ കേസേൽപ്പിച്ചത് അച്ഛൻ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണ്. സൂക്ഷിക്കണം സാർ. ഉള്ളിലെന്തെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അതിനന്ത്യം കുറിക്കാതെ അച്ഛൻ പിൻവാങ്ങില്ല, ഉറപ്പ്. കാരണം എൻ്റെ അച്ഛനെ എന്നോളം മനസ്സിലാക്കിയവർ ഭൂമിയിലുണ്ടാകില്ല. ആദി പറയുമ്പോൾ ആയുഷിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഭയപ്പെടേണ്ടതായ ഒന്നുമില്ല ആദി. പാർത്ഥസാരഥിയും വിനയനും പിന്നെ നൂറോളം ഗുണ്ടകളും മുന്നിൽ വന്നു നിന്നാൽ പോലും എൻ്റെയോ നന്ദയുടെയോ രോമത്തിൽ തൊടാൻ കഴിയില്ല. അതെൻ്റെ കോൺഫിഡൻസാണ്. എനിക്കെതിരെ എന്ത് കളി അവൻ ആസൂത്രണം ചെയ്താലും അന്തിമ വിജയം ആയുഷിന് മാത്രമായിരിക്കും. തോൽക്കാൻ മനസ്സില്ലാത്തവൻ്റെ നിശ്ചയദാർഢ്യമാണെന്ന് കൂട്ടിക്കോളൂ. അതോടെ പുഞ്ചിരിച്ചുകൊണ്ട് ആദി പോകാനായി എഴുന്നേറ്റു. ഒരു കാര്യം മറന്നു. പോകാനായി നിന്നവൻ തിരിഞ്ഞു നിന്നപ്പോൾ എന്തേ എന്ന അർത്ഥത്തിൽ ആയുഷ് പുരുകം ചുളിച്ചു. അല്ലിക്ക് ട്വിൻസാണെന്ന് വേണുവേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. Congratulations sir. ആദി നീട്ടിയ കരത്തിൽ പുഞ്ചിരിയോടെ ആയുഷ് തൻ്റെ വലതുകരം ചേർത്തു. Thanks Adi. നിറഞ്ഞ ചിരിയോടെ ആദി പോകുന്നത് നോക്കിയിരുന്നു ആയുഷ്. ആ സമയം അവൻ്റെ വിരലുകൾ ലാപ്പിൻ്റെ കീബോർഡിൽ അതിദ്രുതം ചലിച്ചു. I want to see immediately. ദിവസങ്ങളും ആഴ്ചകളും വളരെ വേഗം മുന്നേറിക്കൊണ്ടിരുന്നു. വിനയന് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. എന്നാൽ വീട്ടിലേക്ക് കയറാൻ രേണുക അയാളെ അനുവദിച്ചില്ല. ഒടുവിൽ ഒന്നും രണ്ടും പറഞ്ഞ് തല്ലായി. ഞാൻ പണിത വീട്ടിൽ താമസിക്കാൻ എനിക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല. എൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ലെങ്കിൽ നിനക്കിറങ്ങിപ്പോകാം, അയാൾ ക്രോധത്തോടെ പറഞ്ഞു.
അതോടെ രേണുകയ്ക്കും വാശിയായി. ഈ വീട്ടിലേക്ക് ഞാൻ വലിഞ്ഞുകയറി വന്നതൊന്നുമല്ല. 50,000 രൂപയും 25 പവനും തന്നിട്ടാ എൻ്റെ അച്ഛൻ നിങ്ങളുടെ കൂടെ അയച്ചത്. അതുകൊണ്ട് എൻ്റെ പണവും സ്വർണവും നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കെന്നതുപോലെ എനിക്കും ഈ വീട്ടിൽ അവകാശമുണ്ട്. അയാൾ പുച്ഛത്തിൽ ചുണ്ടുകൾ കോട്ടി. നിന്റെ ഒരു 50,000 ഉലുവയും 25 പവൻ സ്വർണവും. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തിന്നതിൻ്റെയും ഉടുത്തതിൻ്റെയും കണക്കെടുത്താൽ ബാക്കി പണം നീ ഇങ്ങോട്ട് തരേണ്ടി വരും. അയാളുടെ സംസാരം കേട്ട് രേണുകയ്ക്ക് അടിമുടി വിറഞ്ഞു കയറി. ഓഹോ, എങ്കിൽ താൻ അന്ന് മുതൽ എന്നെ ഉപയോഗിച്ചതിൻ്റെ പണം വയ്ക്കടോ. ചാടി എഴുന്നേറ്റ് രേണുകയുടെ ഇടത് ചെവിക്ക് നോക്കി ഒറ്റ അടിയായിരുന്നു വിനയൻ. ഹാ, എങ്കിൽ വിളിച്ചു വരുത്തടി ആണുങ്ങളെ. ഓരോരുത്തരും വാരിയിട്ട് തരും കൈ നിറച്ചും പണം. ആടാ, നിന്റെ ഭാര്യയായി കഴിയുന്നതിലും നല്ലത് അതാണ്ടാ. ഇത്രയും കാലം നീ കാണിച്ച തന്തയില്ലായ്മ തരങ്ങളുടെ പങ്ക് അറിവില്ലായ്മ കൊണ്ട് ഞാനും പറ്റിപ്പോയി. ഇനിയത് വേണ്ട. നീ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കൂലി നീ ഒറ്റയ്ക്ക് തന്നെ ചുമക്ക്. എനിക്ക് വേണ്ട. നീ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആ നിമിഷം ഇറങ്ങാൻ ഒരുക്കി വെച്ചതാ ഞാനിത്. ഇത്രയും നാളും ഉണ്ണാൻ തന്നതിനും ഉടുക്കാൻ തന്നതിനും ഒത്തിരി നന്ദി. എന്തായാലും നിങ്ങൾ എന്നെ ഉപയോഗിച്ചതിൻ്റെ കൂലിയായി രണ്ടെണ്ണത്തിനെ പെറ്റിട്ടുണ്ടല്ലോ. അവർക്കെന്നെ വേണോ എന്നൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് ഉമ്മറത്തെ തിണ്ണയ്ക്കരികിൽ വെച്ച തുണിസഞ്ചിയെടുത്ത് തോളിലിട്ട് അവർ പുറത്തേക്കിറങ്ങി. ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുൻപേ അവരുടെ ഫോൺ ശബ്ദിച്ചു. സത്യത്തിൽ ആ കോൾ അവൾ പ്രതീക്ഷിച്ചതാണ്. രണ്ടിൽ ആരാണെന്ന് മാത്രമേ അറിയാത്തതുള്ളൂ. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേരിൽ അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. അരുണിമ, താൻ ജന്മം നൽകിയ മൂത്ത മകൾ. കേൾക്കട്ടെ അവൾക്കെന്താണ് പറയാനുള്ളതെന്ന്.